വഴിനീളെയുള്ള താമരപ്പാടത്തിന്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പൊ അടുത്തത് നമ്മൾ പോകാനായിട്ട് പോകുന്നത് Kanyakumari യിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന വട്ടക്കോട്ടയിലോട്ടാണ്. അപ്പൊ കടലിന്റെ തീരത്താണ് ഈ കോട്ടയുള്ളത്. അപ്പൊ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കൂടുതലും തെങ്ങും തോപ്പുകളും അതുപോലെ തന്നെ പുളിമരങ്ങളൊക്കെ ഒരുപാട് കാണാനായിട്ട് പറ്റും. അപ്പം ആ, വലിയ വേറെ രീതിയിലുള്ള കൃഷികളൊന്നുമില്ല, കൂടുതലും തെങ്ങും തോപ്പുകളും പിന്നെ ആ, തമിഴ്നാടിന്റെ തന്നെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ അന്തരീക്ഷമാണ് നമ്മൾ പോകുന്ന വഴിക്കുള്ളത്. അപ്പൊ ഏഴ് കിലോമീറ്റർ മാറി ഉള്ളിലോട്ടാണ് ഈ വട്ടക്കോട്ട ഉള്ളത്. പിന്നെ നമുക്ക് അവിടെ പോയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അങ്ങനെ നമ്മൾ വട്ടക്കോട്ടയുടെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ വട്ടക്കോട്ടയിലേക്ക് പോകുന്ന റോഡ് അവസാനിക്കുന്നത് തന്നെ വട്ടക്കോട്ടയുടെ എൻട്രൻസിലോട്ടാണ്. അപ്പൊ അവിടെ പോയി ഇറങ്ങിയപ്പോ തന്നെ എന്റെ കണ്ണിൽ ആദ്യം ഉടക്കിയത് നമ്മള് എൻട്രൻസിന്റെ ഫ്രണ്ടിലായിട്ട് അവര് നല്ല അടിപൊളിയായിട്ടൊരു പുൽത്തകിടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വലിയൊരു പാർക്കിംഗ് സ്പേസും നല്ല തണലായിട്ടുള്ള ഏരിയയിൽ ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ബെഞ്ചുകളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നടന്നു പോകുന്നതിന്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് നോക്കിയാ ഒരു സിമെന്റിലൊരു കുട ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ അതില് കുടിവെള്ളമാണ് ഉള്ളത്. അപ്പൊ നമുക്ക് വരുമ്പത്തേക്ക് ദാഹമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. അപ്പൊ ഈ കോട്ടയിലോട്ട് കയറാനായിട്ട് നമുക്കൊരു എൻട്രി ഫീ വരുന്നുണ്ട്. ഇപ്പൊ ഇത് പുരാവസ്തു വകുപ്പിന്റെ കീഴിലായതുകൊണ്ടിട്ടാണ് അങ്ങനെ ഒരു ഫീ വരുന്നത്. അപ്പൊ ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഉള്ളിലോട്ട് കയറുന്ന വഴിക്ക് ഒരുപാട് മയിലിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സൈഡിലൊക്കെ ഒരു കാടിന്റെ ഇതുപോലെ ഇരിക്കുന്നോണ്ടാണെന്ന് തോന്നുന്നു അവിടെ. പക്ഷെ എനിക്കൊന്നും കാണാനായിട്ട് പറ്റിയില്ല. പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ടിക്കറ്റ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ കേറുന്ന അവിടെ തന്നെ നമ്മൾ കാണുന്ന കാഴ്ചയാണിത്. ഒരുപാട് വേപ്പ് മരങ്ങൾ ഇങ്ങനെ താഴ്ന്ന് ആ, വളർന്ന് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പൊ ഞാൻ കേറിയിരിക്കുന്നത് പോലെ തന്നെ ഒരുപാട് പേര് കേറിയിരിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കോട്ട വന്നിട്ട് കടലോരത്തിന്റെ അവിടെ ആയതുകൊണ്ടിട്ട് നല്ല കാറ്റാണ് കേട്ടോ. അത് പോരാഞ്ഞിട്ട് ഒരുപാട് വേപ്പ് മരം ഉണ്ടായത് കൊണ്ടിട്ട് അതിന്റെ ഒരു പ്രത്യേക കാറ്റും. ആ, ഈ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോട്ടയ്ക്കകത്ത് ഒരുപാട് മരങ്ങളുണ്ട്, പക്ഷെ അത് ഫുൾ വേപ്പ് മരമാണ്, വേറെ ഒരു മരവും അതിൻ്റെ അകത്ത് കാണാനായിട്ടില്ല. അപ്പൊ നടുക്കായിട്ട് ഒരു ഏഹ്, കുഞ്ഞു കുളമുണ്ട്. അപ്പൊ അതിന്റെ സൈഡിലൊക്കെ അവര് പുൽത്തകിടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കോട്ടയുടെ ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ മാർത്താണ്ഡവർമ്മ രാജാവ് തിരുവിതാംകൂറിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പണിയെഴുപ്പിച്ചതാണ് ഈ കോട്ട. അപ്പൊ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള കോട്ടയാണ്. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നാം ആണ്ട് അങ്ങനെ ആ- എന്തോ ആ സമയത്ത് എന്തോ ആണിത് ആ, ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കരിങ്കല്ല് കൊണ്ടിട്ടാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ആ ഫുള്ള് കരിങ്കല്ലാണ്. അപ്പൊ നമുക്ക് അത് തന്നെ ഒരു ഭംഗിയാണ്. അപ്പൊ ഈ കരിങ്കല്ലിന്റെ തന്നെ ഒരു ആ, തണുപ്പും ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഞങ്ങൾ പോയത് ഉച്ചയായതുകൊണ്ടിട്ട് നല്ല അടിപൊളി വെയിലാണ്. അപ്പൊ നിങ്ങൾ ഈ പുൽത്തകിടിയിൽ വെയിലടിക്കുന്നത് കാണുന്നില്ലേ? അങ്ങോട്ടൊക്കെ ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും കരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ ഈ തണലുള്ള ഭാഗത്ത് പക്ഷേ നല്ല തണുപ്പും കാറ്റും ഒക്കെയാണ്. അപ്പൊ ഈ ആ, കോട്ടയ്ക്ക് ഉള്ളിൽ കോട്ടയ്ക്കുള്ളിൽ നമ്മൾ കേറുമ്പോ തന്നെ സൈഡിലായിട്ട് ഒരു മൂന്ന് നാല് ആ മണ്ഡപം പോലെ കാണാനായിട്ട് പറ്റും. അപ്പം നമുക്കതിൽ കയറി ആ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഞാനും എന്ത് ചെയ്യുന്നുണ്ട്, ആ മണ്ഡപത്തിലൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അകത്ത് കയറുമ്പോഴത്തേക്ക് നമുക്ക് ശ്രദ്ധിക്കുമ്പോ കാണാനായിട്ട് പറ്റും ഈ കരിങ്കല്ല് തമ്മിൽ അടുക്കിയിരിക്കുന്നതിന്റെ ഇടയിൽ. അപ്പൊ എന്ന് വെച്ചാൽ ഇത് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് ആ ഒരു മണ്ണ് പോലത്തെ എന്തോ ഒരു മിക്സ്ചർ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് നമുക്കിങ്ങനെ കൈ അവിടെ ഇങ്ങനെ പൊടിഞ്ഞിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്ക് കയ്യിലെടുത്ത് നോക്കിയപ്പോ അതിങ്ങനെ ആ പൊടിഞ്ഞ് വരുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷെ നല്ല ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിലോട്ടും കയറി നമുക്ക് കടലിന്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ സ്റ്റെപ്പൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെ നമ്മൾ മുകളിലെത്തി. അപ്പൊ മുകളിൽ ഇവര് നന്നായിട്ട് നമ്മളെ ഈ പുൽത്തകിടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ചൂട് കാരണമാണെന്ന് തോന്നുന്നു ഒരുപാട് ഏരിയയിലുള്ളതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പ്രധാനമായിട്ട് കാണാൻ പറ്റുന്നത് കടലിന്റെ ഭംഗിയാണ് കേട്ടോ. നല്ല ഒരുപാട് നീ ദൂരത്തിലായിട്ട് ഒരാൾ നിന്ന് ആ വല എറിയുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അയാൾക്ക് മീനൊന്നും കിട്ടിയില്ലെന്നാണ് തോന്നണത്. കാരണം നമ്മളിവിടെ നിന്ന് നോക്കിയിട്ട് മീനിനെ ഒന്നും എടുക്കുന്നതൊന്നും കണ്ടില്ല. ആ പിന്നെ അതിന്റെ സൈഡിലായിട്ട് ഒരുപാട് പേര് ആ എന്താ അല്ലാതെ കളിക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ കോട്ടയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കുള്ള ഈ കടലിന്റെ ഭംഗി തന്നെയാണ് ഈ കോട്ടയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ. അതുപോലെ തന്നെ ഒരുപാട് പോർട്ടുകളും ആ എന്താ ഈ കപ്പൽ, കപ്പലല്ല ഈ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു സൈഡിലായിട്ട് ഒതുക്കിയിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് ദൂരെ നിന്നാണ് ഇതൊക്കെ കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഗ്രീനറി, ഗ്രീൻ കളറിൽ ഇങ്ങനെ എന്തോ ഒരു കാർപ്പറ്റ് വിരിച്ചിട്ടതുപോലെയുള്ള ഒരു പ്രകൃതി ഭംഗിയും, ആ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല ബ്ലൂ കളറിലുള്ള നല്ല അടിപൊളി കടലിന്റെ ഒരു എഫക്റ്റും നല്ല കാറ്റും അതുപോലെ നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. താഴെ വേപ്പ് മരമൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല തണലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മേളിൽ കയറിയപ്പോഴത്തേക്ക് അവിടെ ഒരേ ഒരു മരമേ ഉള്ളൂ. ആ ഒരു മരത്തിന്റെ അടിയിൽ ഇനി അവിടെ ഉള്ള ആൾക്കാരൊക്കെ അവിടെയാണ് വന്നിരുന്നത്. ഞാൻ വീഡിയോ എടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് അവിടെ പോയി നിന്ന് ആ വെയിലെല്ലാം കൊണ്ടു. അവസാനം അവിടെ നിന്ന് കരിഞ്ഞിട്ടാണ് കന്യാകുമാരിയിലോട്ട് നമ്മൾ യാത്ര തുടങ്ങിയത് വീണ്ടും. എന്നാലും വലിയ കാര്യത്തിൽ കൈയൊക്കെ ചൂണ്ടി എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോട്ടയുടെ മുകളിൽ മുകളിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇത് കടലിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം ആ കടലിന് കുറച്ച് ഉള്ളിലോട്ട് ഈ കോട്ട ഇങ്ങനെ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മള് ഈ ഞാൻ ഈ നിൽക്കുന്നതിന്റെ ഏറ്റവും അറ്റത്തായിട്ട് പോയി നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് അടുത്തായിട്ട് നമുക്ക് കുറച്ചു എന്ന് വെച്ചാൽ നല്ല ഡീപ്പായിട്ടുള്ള കടൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ കടലിലെ തിരമാലകളൊക്കെ ഈ കോട്ടയിലോട്ട് വന്ന് അടിക്കുന്ന സൗണ്ടൊക്കെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാ കേൾക്കാനായിട്ട് പറ്റും കേട്ടോ.
നല്ല അടിപൊളി വെയിലാണെങ്കിലും കടലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കോട്ടയ്ക്ക് ചുറ്റും നമ്മൾ നടന്ന് എടുത്ത് മാക്സിമം എല്ലാ കാഴ്ചകളും കണ്ട്. അപ്പൊ സൈഡിലൊക്കെ ആണെങ്കിൽ ഒരുപാട് മരങ്ങളൊക്കെ നിപ്പുണ്ട്. അപ്പൊ കോട്ടയുടെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് നോക്കിയാൽ ആ കോട്ടയുടെ ഹൈറ്റിലൊക്കെ മരങ്ങൾ നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് കയ്യെത്തിയൊന്നും തൊടാനായിട്ടൊന്നും പറ്റത്തില്ല. നല്ല വെയിലാണെങ്കിൽ പോലും കടലെന്ന് പറയുന്നത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ടിട്ട് മാക്സിമം ഞാൻ അവിടെ നിന്ന് കടലിന്റെ കാഴ്ചകളൊക്കെ കണ്ട് കടൽക്കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് സൈഡിൽ നോക്കിയാൽ കുറച്ച് മരങ്ങളൊക്കെ നിൽക്കുന്നതായിട്ടൊക്കെ കാണാൻ പറ്റും. അപ്പൊ ദാ ഈ കാണുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞ മരം. ഇത്രയും വിശാലമായ ഈ സ്ഥലത്ത് വെയിൽ കൊള്ളാതിരിക്കാൻ ഈ ഒരൊറ്റ മരം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം അവിടെയൊക്കെ ഇരുന്നതിന് ശേഷം പതിയെ താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പൊ അടുത്തത് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kanyakumari യാണ്. അപ്പൊ അതിന്റെ വീഡിയോ അടുത്ത ഒരു പാർട്ടായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പൊ അത് കാണാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത Kanyakumari വിശേഷമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.